Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഒരു പ്രൊമോ വീഡിയോ asianet പുറത്തുവിട്ടിട്ടുണ്ട്. സോ ആ പ്രൊമോ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഇത് നമ്മൾ രാവിലെ ഓൾറെഡി ലൈവിൽ കണ്ടതാണ്. അതായത് ജാൻമണിയുടെ പൊട്ടിത്തെറി. മോർണിംഗ് ആക്ടിവിറ്റിയിൽ തുടങ്ങിയ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. ഗബ്രി പറഞ്ഞു ജാൻമണി ഒരു ഫേക്ക് പേഴ്സൺ ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഈ ഇവരൊരു ഗ്രൂപ്പാണല്ലോ, ഫ്ലോർ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സംസാരവും ചില പദപ്രയോഗങ്ങളും ഒക്കെയാണ് പ്രശ്നങ്ങൾക്ക് കാരണം. പക്ഷേ ജാൻമണി ഇത്രയും പൊട്ടിത്തെറിക്കാൻ വേണ്ടി അവിടെ ഗബ്രി ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ജാൻമണി അവിടെ എല്ലാവരെയും സുഖിപ്പിച്ച് നിൽക്കാൻ നോക്കുന്നുണ്ട് എന്നുള്ളതൊരു ഫാക്റ്റാണ്. സേഫ് ഗെയിമാണ് കളിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മളത് ജാൻമണി പവർ റൂം മെമ്പറായിട്ട് നിന്ന സമയത്ത് കണ്ടതാണ്. ഒരു പേര് പറയത്തില്ല, ഏതെങ്കിലും ഒരു പേരെടുത്താൽ അത് പറയാൻ സമ്മതിക്കില്ല. ഋഷിയെ പറയാൻ പേടി, അവനെ പറയാൻ പേടി, അർജുനെ പറയാൻ പേടി, ഇവനെ പറയാൻ പേടി, അങ്ങനെ സർവത്ര പേടിയാണ്. ആരെയും പറയത്തില്ല, എല്ലാവരെയും സുഖിപ്പിച്ച് നിൽക്കണം. അപ്പൊ അങ്ങനെ ഒരു ഗെയിമറാണ് ജാൻമണി. സ്വാഭാവികമായിട്ടും അത് ഹൗസ് മേറ്റ്സ് ചൂണ്ടിക്കാട്ടും. പിന്നെ അവർ ഇമേജ് കോൺഷ്യസ് ആണ്, ഇവർക്ക് ആരെയും എന്തും പറയാം, ഇവരെ ആരും ഒന്നും പറയാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കുറെ തിട്ടൂരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഗബ്രി അതൊക്കെ ഒന്ന് നൈസിനെ ചൂണ്ടിക്കാട്ടി കുറച്ച് മാന്യമായിട്ടാണ് പറഞ്ഞത്. പക്ഷെ അതിനുവേണ്ടി കാണിച്ചു കൂട്ടിയ അക്രമങ്ങൾ, എനിക്ക് ചില സിനിമകളൊക്കെ പെട്ടെന്ന് മനസ്സിൽ കൂടെ അങ്ങ് പോയി, ഞാൻ ഒന്നും പറയുന്നില്ല. അമാതിരി ബഹളവും ചാട്ടവും ഒക്കെയാണ് അവിടെ വന്ന്. എല്ലാവർക്കും ഇതുപോലെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിക്കാൻ അറിയാം. പക്ഷെ അതൊരു ഗെയിം ഷോ ആണ്, അതിനെ ഗെയിം സ്പിരിറ്റിൽ എടുക്കാൻ പറ്റുന്നവർ മാത്രം പെട്ടിയും കിടക്കെടുത്ത് അങ്ങോട്ട് പോകണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് പോന്നാലും മതി. അല്ലാതെ ഇത് അവിടെ നിൽക്കാൻ വേണം, പിന്നെ ഈ അഭ്യാസങ്ങളൊക്കെ അവർ കാണുകയും വേണമെന്ന് വെച്ചാൽ നടക്കൂ? എന്നാ ഒരു അഭ്യാസം എന്നറിയോ? പ്രൊമോ കാണുമ്പോൾ നമുക്കറിയാം, ലൈവിൽ നമുക്ക് ഇത്രയും ക്ലോസ് ആയിട്ടുള്ള വിഷ്വൽസ് കിട്ടില്ലല്ലോ. പ്രൊമോയിൽ നോക്കിയാൽ മതി, ഇന്നത്തെ എപ്പിസോഡിൽ വ്യക്തമായിട്ടും കാണാം ഇവരവിടെ കാണിച്ചു കൂട്ടുന്ന അഭ്യാസ പ്രകടനങ്ങൾ. സത്യത്തിൽ ഇവരെ ഒന്നും ആരും പറയാൻ പാടില്ല. എപ്പോഴും ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് എങ്ങനെ നല്ലത് പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. എന്നാൽ അവർ ഓക്കെയാണ് എല്ലാവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ ഇതൊക്കെയാണ് അവരുടെ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത്. പലരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് ബിഗ് ബോസിനകത്ത്.